കരയുന്നില്ല, കരയത്തില്ല, ഇല്ലില്ല ഇല്ലില്ല. നാളെ കാണാം കേട്ടോ. ഓക്കേടാ ഓക്കേടാ, നമ്മൾ വരാം.
ഞാൻ 10 മണിയാകുമ്പോഴേക്കും എത്തും എറണാകുളത്ത്.
നീ 10 ആകുമ്പോ എത്തത്തില്ലേ?
10 മണിക്ക്, 10 മണി, 11 മണിക്ക് അവിടെ ഇന്റർവ്യൂ.
ഞങ്ങളും ആ സമയത്ത്.
ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷനാണ് രേണു കരഞ്ഞ് കൂടെയുള്ളവർ യാത്ര ചോദിച്ചപ്പോൾ. ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്. അപ്പോൾ ആണ്ടിനെ പെരേര വന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് ആ ശ്രുതി ലയത്തിൽ വന്ന് അങ്ങനെ ഡാൻസ് കളിച്ച് പെരേര എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊട്ടി ഇതാക്കുന്നുണ്ടായിരുന്നു. കെട്ടിയോൻ മരിച്ചു കഴിഞ്ഞ് അതിൽ ഇവരെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നൊന്നുമല്ലേ പറയുന്നത്. That's not the way people should be. അങ്ങനെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് ഭയങ്കര സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചിരിച്ച് കളിച്ച് സ്വന്തം ഹസ്ബൻഡ് മരിച്ചതിൻ്റെ ചരമവാർഷികത്തിൽ വന്ന ഒരാളിങ്ങനെ കിടന്ന് കൂത്താടുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ചിരിച്ച് കളിച്ച് പാസ്സാക്കി വിടാൻ പറ്റുന്ന ഒരാൾക്ക് വേറെ ഏതോ ഒരു പെണ്ണിൻ്റെ കെട്ടിയോൻ കൂടെ അഭിനയിക്കുന്ന ആള് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കരച്ചിൽ തന്നെ എന്തിനാണ്? ഇവിടെ ശരിക്കും കെട്ടിയോൻ സുധിയാണോ അതോ ഈ പ്രതീക്ഷയാണോ? എനിക്ക് അങ്ങനെയാണോ തോന്നുന്നത്. ഇത് എന്തത് ഡ്രാമയോ? അഭിനയിക്കാൻ ഇങ്ങനെ പോകാൻ പറയുമ്പോൾ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ അഭിനയിക്കുമായിരിക്കില്ലക്കാ. എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടപ്പോൾ തന്നെ അല്ല ഇവിടെ ആരപ്പോൾ കെട്ടിയോൻ, സുധിയാണോ പ്രതീക്ഷയാണോ?